Hema committee റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സിനിമാ മേഖലയിലെ ലൈംഗിക ചൂഷണം അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. ക്രൈം ADGP മേൽനോട്ടം വഹിക്കുന്ന സംഘത്തിൽ 4 വനിതാ അംഗങ്ങൾ ഉൾപ്പെടെ 7 അംഗങ്ങളുണ്ടാകും. ആരോപണം ഉന്നയിക്കുന്നവർ പരാതിയിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ കേസെടുക്കാനാണ് സർക്കാർ നീക്കം. നിയമോപദേശം ലഭിച്ചതിനെ തുടർന്നാണ് അന്വേഷണത്തിന് സർക്കാർ തയ്യാറെടുക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തായ നടുക്കുന്ന ലൈംഗികാരോപണങ്ങളിൽ അന്വേഷണം ആരംഭിക്കാൻ നിയമപ്രശ്നങ്ങളുണ്ടെന്നായിരുന്നു സർക്കാരിന്റെ മുൻ നിലപാട്. പരാതിക്കാർക്ക് രഹസ്യ സ്വഭാവം നിലനിർത്തിക്കൊണ്ട് പോലീസുമായി ബന്ധപ്പെടാൻ അവസരമുണ്ടായേക്കും. പരാതിയുണ്ടെങ്കിൽ പ്രാഥമിക അന്വേഷണത്തിന് ശേഷം കേസെടുക്കും. വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു ചേർത്തു. പരാതികളും വെളിപ്പെടുത്തലുകളും സംബന്ധിച്ച് അന്വേഷിക്കാൻ പോലീസ് IG സ്പർജൻകുമാറിന്റെ നേതൃത്വത്തിൽ ഉയർന്ന വനിതാ പോലീസ് ഓഫീസർമാർ ഉൾപ്പെടുന്നതാണ് പ്രത്യേക അന്വേഷണ സംഘം. ADGP H Venkatesh മേൽനോട്ടം വഹിക്കും. S Ajitha Begum, Merin Joseph, G Poonkuzhali, Aishwarya Dongre, Ajith V, S Madhusoodanan എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടാവുക. ആക്ഷേപം ഉന്നയിച്ചവരിൽ നിന്നും പ്രത്യേക സംഘം മൊഴിയെടുക്കും. മുഖ്യമന്ത്രിയും DGPയുമായി ചർച്ച നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. ആരോപണം ഉന്നയിച്ചവർ പരാതിയിൽ ഉറച്ചുനിന്നാൽ കേസെടുക്കും. നവമാധ്യമങ്ങളിലൂടെ ലൈംഗികാരോപണങ്ങൾ ഉന്നയിക്കുന്നവരെ സർക്കാർ തന്നെ ബന്ധപ്പെട്ട് അവർ പരാതിയിൽ ഉറച്ചു നിൽക്കുന്നുവെങ്കിൽ പ്രാഥമിക അന്വേഷണം നടത്തും. ശേഷം കേസെടുത്ത് മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കടക്കും. ലൈംഗികാരോപണങ്ങളിൽ കേസെടുക്കാത്തതിൽ പ്രതിപക്ഷവും സിനിമാ പ്രവർത്തകരും സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചതിനു പിന്നാലെയാണ് സർക്കാർ നീക്കം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ പുതിയ വിവാദങ്ങൾക്ക് പിന്നാലെയാണ് നടപടി. News desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.